അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയാണ്. മുറ്റമൊന്നും അടിച്ചു വാരാൻ തന്നെ കഴിയുന്നില്ല. ആയിഷുമ്മ വിചാരിക്കുന്നു, എൻ്റെ റബ്ബേ, എന്തോരം മഴയും കാറ്റും, എൻ്റെ നുസിനെ ഇവിടെ വിട്ടു പോണത് ആലോചിക്കുമ്പോൾ മനസ്സിക്കൊരു ഇടങ്ങാറ്. എന്താ റബ്ബേ ഞാൻ കാട്ടുക? എൻ്റെ ഷാമോനൊരു തീരുമാനം എടുത്താൽ മതിയായിരുന്നു ഇതിൽ. ഞാൻ എപ്പോഴേ പറഞ്ഞിരിക്കണ ഓളങ്ങോട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ച സമാധാനമായി എന്നുള്ളത്. ഇനി കുട്ടിക്കിപ്പോൾ ഓൾക്കും പറ്റൂല ഓനക്കും പറ്റൂല. ഓൽക്കിങ്ങനെ ഒരുമിച്ച് ജീവിക്കണം. പക്ഷെ ഒരുമിച്ച് ജീവിക്കണതിനല്ല, ജീവിച്ചോട്ടെ, എനിക്ക് എപ്പോഴും മനസ്സൊക്കെ അത് തന്നെയാണ് തൃപ്തിയുള്ള കാര്യം. ഒരുമിച്ച് ജീവിക്കണമല്ലോ ഭാര്യയും ഭർത്താവായാലും. ഞാൻ എൻ്റെ നവാസിനോട് തന്നെ ആദ്യമേ പറയായിരുന്നു, കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ പെണ്ണുങ്ങൾ നിങ്ങളൊപ്പം നിർത്തണം എന്നുള്ളത്. അതേ എൻ്റെ ഒരു പൂതി. ഞാൻ അതുകൊണ്ടല്ലേ ഫസീലൊക്കെ എന്നും കാലാകാലം ഗൾഫിൽ തന്നെയാണ്, പ്രസവവും കാര്യവും ഒക്കെ അവിടെ തന്നെ, എനിക്കൊരു പരാതിയില്ല. കല്യാണം കഴിഞ്ഞാൽ ആണുങ്ങൾ ഗൾഫിലും പെണ്ണുങ്ങൾ വീട്ടിലും, അങ്ങനെ പലയിടത്തും പല അവസ്ഥകളുണ്ട്. നിവൃത്തി കൂടാണ്ട് പോവാണ്. പക്ഷെ എനിക്ക് അതിനോടൊരു താല്പര്യമില്ല. ഞാൻ വിചാരിക്കും കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും ഇവിടെ നിന്നോട്ടെ, ഇവിടെ നിന്നാൽ അതൊരു സമാധാനം തന്നെ. ആണുങ്ങളുടെ കൂടെ ജീവിക്കുക പറഞ്ഞാൽ അതെല്ലാവർക്കും കിട്ടുന്ന ആ ഒരു ഭാഗ്യമല്ല അത്. ഓല കുട്ടികളും മക്കളും ഉമ്മയും ബാപ്പയും കൂടി ഒപ്പം ജീവിക്കണ ഒരു സുഖവും സമാധാനമൊന്നും അങ്ങനെ വേറിട്ട് കഴിയുമ്പോൾ ഉണ്ടാവില്ല. റബ്ബേ, ഒരാൾക്കും ആ ഒരു വിധി വരാതിരിക്കാനാണ് ഞാൻ ദ്വാരക്കണത്. എന്തായാലും ഇതിപ്പോൾ ഒരു 15 ദിവസത്തെ കേസാണ്. എനിക്കെൻ്റെ നുസിയും എൻ്റെ ഷമ്മാസും ഒപ്പം നിൽക്കണ തന്നെ ഇഷ്ടമുള്ളൂ. പക്ഷേ ചെറിയൊരു മനസ്സൊക്കെ പേടി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓളൊന്ന് മാറ്റി പാർപ്പിക്കാൻ നിൽക്കണത്. എന്തായാലും വേണ്ടിയില്ല, ഒന്നും കൂടി അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒന്ന് നോക്കാം. ഏതായാലും പഠിച്ചോനെ, പെരും മഴ, പുറത്ത് കണ്ടി ഇറങ്ങാൻ കഴിയണില്ല, ഇങ്ങോട്ട് ഇരുട്ട് കുത്തി വരികയാണ്. അല്ലാ, ഉമ്മ കോലായിൽ നിന്ന് നേരെ അതാ അകത്തേക്ക് വന്നു, അവിടെ ഇരുന്നു. എൻ്റെ നുസിക്ക് എന്തെങ്കിലും ചൂടുള്ള പലഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ. ഈ ഒരു മഴയും തണുപ്പൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ പൂതി ഉണ്ടാവുമേ. ഈ ഗർഭാവസ്ഥ എന്ന് പറഞ്ഞാൽ തന്നെ പലതിനും പൂതിയാണ്. ഓളും ഉണ്ടായിട്ടാണ്, പൂതിയില്ലാക്കൂലല്ലോ. എനിക്ക് പണ്ട് പൂതി അതിൻ്റെ ചക്കക്കൂട്ടാനും അതിനും ഇതിനൊക്കെയാണോ. അതൊക്കെ അങ്ങനത്തെ ഒരു കാലം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ അതിനൊന്നും പൂതി ഉണ്ടാവില്ലല്ലോ. എന്തെങ്കിലും ഉണ്ണിയപ്പോ നെയ്യപ്പോ എന്തെങ്കിലുമൊക്കെ എൻ്റെ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ റബ്ബേ. ഉമ്മ അതാ അടുക്കളയിലേക്ക് പോയി മാവ് ഉണ്ടാക്കുന്നു. തലേന്ന് വെള്ളത്തിലിട്ട അരി കുറച്ചുണ്ടായിരുന്നു, അതങ്ങ് മിക്സിയിലിട്ട് ശർക്കര ഉരുക്കി ഒഴിച്ച് അതെല്ലാം മാവ് സെറ്റാക്കുന്നതിനിടയിലാണ് ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടത്. ഉമ്മയുടെ മനസ്സിലൂടെ ഒരു കാളല്. അല്ലാ! ഒരു നിമിഷം ഉമ്മ ഞെട്ടിത്തിരിച്ചു. കാരണം മറ്റൊന്നുമല്ല, ജമീല വന്ന് പറഞ്ഞ കാര്യം. എൻ്റെ റബ്ബേ, എൻ്റെ പഠിച്ചോനെ, ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ആഹാ, എനിക്കത്ര പേടിയൊന്നുമില്ലല്ലോ ഓളെ. ഓളെ എനിക്കറിയാം ഓളെന്ത് കാട്ടണം എന്നുള്ളത്. ഉമ്മ ധൈര്യത്തോടു കൂടി അതാ സിറ്റൗട്ടിലേക്ക് പോകുന്നു. നുസിയോട് പറഞ്ഞു, മോളെ അവിടെ കിടന്നട്ടോ. ഉമ്മ എന്തേ? ആരാ ഉമ്മ ബെല്ലടിച്ചത്? ഞാൻ പോയി നോക്കട്ടെ, ഈ അവിടെ കിടന്നോ. ഓളെ ഇളക്കേറ്റ് കണ്ട് കാളിയിട്ടുണ്ടെങ്കിലേ അതുമായി. മോളെ ഈ അവിടെ കിടന്നോ, ഞാൻ പോയി നോക്കട്ടെ. ഉമ്മ അതാ സിറ്റൗട്ടിന്റെ ഭാഗത്ത് പോയി വാതിൽ തുറക്കുന്നു. ഒരു നിമിഷം ഉമ്മ ഞെട്ടിപ്പോയി. ഉമ്മ അസ്സലാമു അലൈക്കും. പഠിച്ചോനെ, ആരാ ഇത്? എൻ്റെ കുട്ടികൾ വന്നിക്കണോ? കേറിക്കോളി. സാജിയും ഭർത്താവും മക്കളും ആയിരുന്നത്. അലിമോനെ കേറിക്കോളി മോനെ. അല്ലാ ഇരിക്കേ, ഇതാ ഇരിക്കേ. പഠിച്ചോനെ അല്ലാ. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മരുമകനും മകളും മക്കളുമാണ് കയറി വന്നിരിക്കുന്നത്. മക്കളെ ഇരിക്കി. ഉമ്മമ്മ സുഖല്ലേ? മോളെ അൽഹംദുലില്ലാ സുഖാണ്. പഠിച്ചോനെ ഈ കുട്ടീനെ കിട്ടാളോൾ ഇവിടെ നിന്നിട്ട്. ഉമ്മമ്മാൻ്റെ കുട്ടി എത്രയിലാ ഇപ്പൊ പഠിക്കണത്? ഉമ്മമ്മ അതൊക്കെ മറന്നുല്ലേ? ആ വയസ്സായില്ലടി. ഉമ്മമ്മ വയസ്സായി വയസ്സായി പറയില്ലാതെ അതിന് ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. എടി തമാശക്കാരി, ഇജിപ്പോ പഴയ പോലൊന്നല്ലല്ലേ, നായം വെക്കലൊക്കെ തുടങ്ങിക്കണ്. ഉമ്മമ്മ പേരക്കുട്ടിയുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, പഠിച്ചോനെ എൻ്റെ കുട്ടീൻ്റെ മുടിയൊക്കെ നല്ലോണം വളർന്നിക്കണല്ലേ. ആ ഉമ്മമ്മ ഞാൻ വെട്ടാൻ പറയുമ്പോഴേ സമ്മതിക്കൂല ഉമ്മച്ചി, ഉമ്മമ്മാക്ക് ഇഷ്ടമില്ല പറയും. ആ മുടിയൊന്നും വെട്ടണ്ട, ഒക്കെ പഠിച്ചോൻ തരുന്നതല്ലേ, അതൊക്കെ നല്ല ഭംഗിയിലിങ്ങനെ മുടി കാട്ടി നടക്കരുത് കേട്ടോ. നല്ലോണം മുടഞ്ഞിട്ട് കെട്ടി അവിടെ വെക്കണം. അതൊരു ഭംഗിയാണ് പെൺകുട്ടികൾക്ക്. അലിമോനെ ഇരിക്കട്ടോ. ആ ഉമ്മ ഇരിക്കുക. എവിടെ ഷാമോന്? ഷാമോന് പുറത്താണെടാ, വന്നിട്ടില്ല, വരുമായിരിക്കും. അല്ലമ്മ എന്ന് ഉംറൻ്റെ ഡേറ്റ്? ആ ടിക്കറ്റ് എടുക്കട്ടെ എന്ന് ഇന്നലെ ഫൈസൽ വിളിച്ചിരുന്നു. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞിട്ടാക്കാന്ന് വിചാരിച്ചു. അല്ല ഉമ്മ പിന്നെ ഇവന് ഷാമോൻ ഇനിയിപ്പോൾ എന്താ കണ്ടിക്കണേ? നുസിയും ഷാമോനും ഒരുമിച്ച് ഇവിടെ നിൽക്കുമോ? എങ്ങനെ ഒറ്റക്ക്? ആ കാര്യത്തിലാണ് ചെറിയൊരു ടെൻഷന്. ആ ഉമ്മ നിങ്ങൾ തൽക്കാലം നുസിനെ അങ്ങോട്ട് പറഞ്ഞേച്ചാളി ഓളെ വീട്ടിക്ക്, അതായിരിക്കും നല്ലത്. ഷാമും പിന്നെ അവിടെ ഇവിടെ ആയിട്ടാണ് കഴിഞ്ഞോളല്ലോ. പിന്നെ വേണമെങ്കിൽ ഇവിടെ കിടക്കണേ അങ്ങോട്ട് പോണേ പോക്കെ ചെയ്യാലോ, ഒന്നും വിഷയമല്ലല്ലോ. ഇനി വീട്ടിലേക്ക് തന്നെ വരാ. ആ ഞാൻ ചോദിച്ചോക്കട്ടെ ഓനോട്. എന്തൊക്കെ തന്നെയാലും ഇനി പോവാണെങ്കിൽ തന്നെ നുസിനെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പറഞ്ഞേക്കണം. കാരണം ഞങ്ങൾ പോയിട്ടേ അല്ലേ ഓള് ഇവിടുത്തെ പണിയൊക്കെ എടുത്തുകാണ്ട് ആകെ തടി അനങ്ങി ആകെ പ്രശ്നമൊക്കെ ആയി അതിലേറെ ഇടങ്ങാറാവും. പോണീന് മുമ്പാണ് പറഞ്ഞേക്കണം. പിന്നെ പോണ് കാണാൻ ഓല് വരാനാണ് വന്നോട്ടെ. ഉമ്മ അതാണ് നല്ലത്. മരുമകനും അതാണ് പറയുന്നത്. അല്ലെങ്കിലും സാജിയുടെ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് നല്ലത് തന്നെയായിരിക്കും. പക്ഷേ ഇതിനിടക്ക് ഫസീലയുടെ ആ ഒരു കള്ളക്കളിയിൽ പാവം അവനും കുടുങ്ങി എന്ന് മാത്രം. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയ സംഭവമായിരുന്നു നമ്മുടെ അലിയുടേത്. സത്യസന്ധനായ അലി ഇതുവരെ തെറ്റുകളൊന്നും ചെയ്തതായിട്ട് എവിടെയും ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ആ ഒരു നല്ല പേരില്ലാതാക്കുവാൻ വേണ്ടി ഫസീല ഒരു മുൻകൈ എടുത്തത് തന്നെയാണ് ഇതിൽ. എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ, നീ നിരപരാധിത്വമൊക്കെ തെളിയിച്ചല്ലോ.
അല്ലെങ്കിലും ഓളെ വർത്താനപ്പം ആരാ വിശ്വസിച്ച്? ഒരാളും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ സാജിക്കത് മനസ്സിക്ക് വല്ലാത്തൊരു വേദനയായി. കാരണം മറ്റൊന്നുമല്ല, മാപ്പിളാർ അങ്ങനത്തെ തെറ്റും കുറ്റം ചെയ്യാത്തോലെ പേരിൽ ഇങ്ങനെ ഒരു പേര് വരുമ്പോൾ ഏത് ഭാര്യമാർക്കായാലും ഉണ്ടാവുമല്ലോ മനസ്സിക്കൊരു വിഷമം. ആ ഒരു വിഷമം കൊണ്ട് തന്നെ പിന്നെ ഓൾക്കും വേണ്ടില്ലെന്നായിപ്പോയി. ഏതായാലും പടച്ച റബ്ബ് കാക്കട്ടെ. അപ്പോഴേക്കും നുസൈബയും വന്നു. ഇത്താ, ആ നുസിയെ എന്തൊക്കെയടി, അല്ല റെസ്റ്റൊക്കെ ഇപ്പം ഇല്ലേ? റെസ്റ്റൊന്നും ഞാൻ എടുക്കലില്ല, പിന്നെ മതിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പിന്നെ അതിനത്ര പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഉമ്മ ഒന്നും ചെയ്യാനും ഏക്കൂല. എന്നാലും ശ്രദ്ധിച്ചോണ്ടിട്ടോ. അല്ലത്താ ഇങ്ങളത്? ആ എൻ്റേത് എന്താ, എനിക്ക് പിന്നെ എൻ്റെ പ്രസവവും കാര്യമൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഇക്കാരം. ഇക്കാക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് അങ്ങനെ തന്നെയാണ് ഇഷ്ടം. ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ പ്രസവിച്ചങ്ങ് ശീലമായി. ഞാൻ പിന്നെ ഒന്നാമത്തെ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ തന്നെ എനിക്ക് മടുത്തേക്കണാകും, ഒരു ഓപ്പറേഷൻ വേണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലേനു. പിന്നെന്താ ഡേറ്റ് തെറ്റിന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞുകാണ്ടൊക്കെ ഒപ്പിടിപ്പിക്കലും പിന്നെ ആ ഒരു ഡ്രസ്സ് അണിയിപ്പിക്കലും തലയിൽ തൊപ്പിയും കോട്ടും കാര്യങ്ങളും എല്ലാം ഇട്ട് നേരെ ഓപ്പറേഷൻ തിയേറ്റർക്കാണ് എന്നെ കൊണ്ടുപോയത്. കൊണ്ടുപോയപ്പോഴോ എന്താ അറിയില്ല, പഠിച്ചവൻ്റെ കാരുണ്യം കൊണ്ട് അവിടെ ഞാനാണ് പ്രസവിച്ചു. അങ്ങനെയായിരുന്നു എൻ്റെ കഥ. അതോടുകൂടി പിന്നെ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോണ പൂതി അങ്ങോട്ട് കെട്ടു. കാരണം നുസി, എന്നെ ഒരിക്കലും ഞാൻ പ്രലോഭിപ്പിക്കാൻ വേണ്ടി പറയും ഒന്നും അല്ല കേട്ടോ. എൻ്റെ മാതൃകയെ സ്വീകരിക്കും വേണ്ട. ഇക്കാനോട് ഞാൻ ചോദിച്ച ചോദ്യം, ഇക്ക എനിക്ക് വീട്ടിൽ നിന്ന് പ്രസവിക്കാനാണ് പൂതി എന്ന് പറഞ്ഞപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്നോ, സാജി നിനക്ക് ധൈര്യമുണ്ടോ അതിനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ധൈര്യത്തിന് എന്താ, എവിടെ നമ്മളല്ലേ പ്രസവിക്കാനുള്ളത്, ഓൽ അവസാനം ചെയ്യണൊരു പരിപാടിയാണ് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഒരു വെട്ടൽ, അതന്നെ. അതിപ്പോൾ നമ്മൾ എന്തായാലും അതുവരെയുള്ള വേദനയൊക്കെ സഹിക്കേണ്ടി വരും. അതിപ്പോൾ അവിടെ നിന്നാണെങ്കിലും ഇവിടെ നിന്നാണെങ്കിലും ഒക്കെ കണക്കന്നല്ലേ. എവിടെയാണെങ്കിലും പടച്ച റബ്ബിൻ്റെ രക്ഷ അതുണ്ടെങ്കിലല്ലേ എത്ര ഹോസ്പിറ്റൽ മരണങ്ങൾ സംഭവിക്കണേ, പ്രസവത്തിൽ മരിച്ചതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. എനിക്ക് അന്നത്തോടു കൂടി മോളെ പ്രസവിച്ച ആ ഒരു സമയത്ത് ഞാൻ ആ ലാബ് റൂമിൽ നിന്ന് അല്ലാത്ത ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നാണ്ട് പ്രസവിച്ച ആ ഒരു നിമിഷം ഞാൻ വിചാരിച്ചു, റബ്ബേ ഏത് നിമിഷം ഇതാ ഇഞ്ചക്ഷനായിട്ട് വരികയാണ് അനസ്തേഷ്യ ചെയ്യാനായിട്ട്, നടുമുള്ളിന് വളച്ച് സൂചി വെക്കാൻ വേണ്ടി മോളെ അങ്ങനെ അങ്ങോട്ട് വരുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു വലിയ വേദനയൊക്കെ വന്നിട്ട് ഡെലിവറിയാണ് കഴിഞ്ഞു. അങ്ങനെയാണ്. മാഷാ അല്ലാ, ഇത്ത അങ്ങനെയായിരുന്നില്ലേ? ആടി ശരിക്കും ഉമ്മയൊക്കെ കരഞ്ഞു പോയിരുന്നു. ഉമ്മൊക്കെ വിചാരിച്ചു പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് ഓപ്പറേഷൻ ആണല്ലോ ആദ്യം തന്നെ എന്ന് കരുതിയിട്ട് ഉമ്മൊക്കെ ലാബ് റൂമിൻ്റെ പുറത്തുനിന്ന് കരയായിരുന്നു. ഒപ്പിടിപ്പിക്കലും കൊണ്ടുപോകലും സത്യം പറഞ്ഞാൽ അലിമോനിക്കൊക്കെ കരയായിരുന്നു. കാരണം കീറി മുറിക്കാൻ പോവില്ലേ, ചെറുപ്രായമല്ലേ. എന്നിട്ട് സങ്കടത്തോടെ കണ്ണീരോടെ ഒപ്പിട്ട് കൊടുത്ത് ആ ഒരു രംഗം അതൊക്കെ പിന്നെ എന്നെക്കൊണ്ട് ഒപ്പിടിപ്പിക്കൽ എല്ലാം കൂടിയാണ്. സത്യം പറഞ്ഞാൽ റബ്ബേ അത് ആലോചിച്ചുകൂടാ. ആ വലിയ ഇഞ്ചക്ഷനായിട്ട് നടുമുള്ളിന് വെക്കണ ആ രംഗം അതൊക്കെ അതൊക്കെ ഇങ്ങനെ വായിച്ചും കണ്ടൊക്കെ അങ്ങനെയൊക്കെ അറിയാം. എന്നാലും മനസ്സൊക്കെ ഒരു പേടിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ സംഭവം എന്താ പറയുക, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പ്രസവം കഴിഞ്ഞു. ഓൽക്കന്നെ ഒരു അത്ഭുതം. ഓല് പറയാണ്, എന്താ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പോയി പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ എന്താ എങ്ങനെയാണ്, സിസേറിയനാണോ ഓപ്പറേഷനാണോ അല്ല പ്രസവമാണോ അങ്ങനൊന്നും ഓല് പറയണില്ല എന്ന് പറഞ്ഞു. ഓൽക്ക് തന്നെ ഇപ്പോൾ വലിയൊരു സംഖ്യ അവിടെ പോന്ന് കിട്ടി. മറ്റേത് എല്ലാത്തിനും ഡോക്ടർ വരെ കീറി മുറിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു. ഏതായാലും പടച്ച റബ്ബിൻ്റെ നിഅമത്ത്. അങ്ങനെ ഞാൻ എൻ്റെ ആദ്യത്തെ പ്രസവം അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കഴിഞ്ഞു ആദ്യത്തെ പ്രസവം. എന്നാൽ രണ്ടാമത്തിന് ഞാൻ ഒരുങ്ങി. ഞാൻ പറഞ്ഞു, ഇക്ക ഇപ്രാവശ്യം എനിക്ക് നിങ്ങളൊരു അനുമതി നൽകണം. എന്തേ സാജിയെ? ഈ പ്രാവശ്യത്തെ പ്രസവം ഞാൻ വീട്ടിൽ വെച്ചാണ്. ഞമ്മക്കിവിടെ ഒത്താശിയൊക്കെ ഉണ്ടല്ലോ, പ്രസവം എടുക്കണ പെണ്ണുങ്ങളെ ഓല് ഉണ്ടല്ലോ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവർ വരും, വയറൊക്കെ പരിശോധിക്കും, വന്ന് ചോദിക്കും, ഒരു കുഴപ്പമില്ലടി, അൻ്റെത് വേഗം കഴിയും. അങ്ങനെ ആ താത്താനെ കാണുമ്പോഴേ എനിക്കൊരു ആശ്വാസമായിരുന്നു. രണ്ടാമത്തെ അവിടുന്നായിരുന്നു. അങ്ങനെ ഏതായാലും ഞങ്ങൾക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോകും, പരിശോധിക്കാൻ ഹോസ്പിറ്റലിലൊക്കെ പോകും. പോയി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു തൂക്കം കൂടിയാലൊക്കെ ചീത്ത പറയല്ലോ, എന്താ അതിങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ടെസ്റ്റും കാര്യങ്ങളും സ്കാനിങ്ങും ഒക്കെ ആയി. ഒരു 7 മാസം വരെ ഞാൻ 1.5 ഇടവിട്ട മാസത്തിൽ പോയി. പിന്നെ ഞാൻ പോയില്ല. പിന്നെ ഞാൻ എന്താട്ടി, എൻ്റെ ഡേറ്റിനൊക്കെ അനുസരിച്ച് നോക്കി നിന്നു. ഇന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ ഒത്താച്ചി താത്ത, അത് എത്രയോ പ്രസവങ്ങളെടുത്ത താത്തയാണ്. അവർ വരും നോക്കും, ഒരു കുഴപ്പമില്ല എന്ന് പറയും, സമാധാനപ്പെടും. അങ്ങനെ ഡേറ്റും കഴിഞ്ഞ് 10 ദിവസമായി. ഉമ്മാക്കൊക്കെ ബേജാറ് തുടങ്ങി, പഠിച്ചോനെ ഡേറ്റ് കഴിഞ്ഞ് 10 ദിവസമായിക്കണല്ലോ, കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുമോ ആവും, അള്ളാ കുട്ടിക്ക് അനക്കല്ലേ, കുട്ടി അങ്ങനെ എങ്ങനെയെന്നൊക്കെ. പക്ഷെ കുട്ടിക്ക് അനക്കത്തിനൊന്നൊരു കുറവില്ല. പിന്നെ അവസാന നിമിഷത്തിന് കുട്ടിക്ക് അത്ര അനക്കം കുറവ് നമുക്ക് തോന്നും സ്വാഭാവികമായിട്ടും. കാരണം അത്ര കുട്ടി വളർന്നു നിൽക്കല്ല, അധികം അനങ്ങാനുള്ളൊരു ടൈം ഒരു ഗ്യാപ്പില്ലല്ലോ. അങ്ങനെ എന്തൊക്കെ തന്നെ ആയാലുടി എനിക്ക് പേടിയേ ഇല്ലായിരുന്നു കേട്ടോ. മണ്ടിപ്പാഞ്ഞ് നല്ല അങ്ങനെ പണിയെടുത്തു. ഞാൻ കാര്യമായിട്ട് എടുത്ത പണി ഞാൻ നല്ല കുമ്പിട്ട് മുറ്റടിച്ചോരും. അന്നൊക്കെ തിരുമ്പാൻ പാടില്ല, തുടക്കാൻ പാടില്ല ഒക്കെ പറയും. പക്ഷെ അങ്ങനൊന്നല്ല. ഞാൻ മൂത്ത കുട്ടി അതിനത്ര ആയിട്ടില്ല, ഓളൊക്കത്ത് കെട്ടിക്കാണ്ട് ഈ പണിയൊക്കെ ചെയ്യും. വീട്ടിലത്തെ ഒരുവിധം പണികൾ എന്ന് വെച്ചാൽ ഞാൻ ഉമ്മാനോട് പറയും, ഉമ്മ അന്ന് ഇവിടെ പൂള ഇങ്ങനെ അവിടെ പൂളൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മാനോട് പറയും, ഞാൻ ഇടിച്ചോളാം, എനിക്ക് നല്ല ഇഷ്ടമാണ്, ഇവിടെ അമ്മയും ഉരല ഇതൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഞാൻ അരച്ചോളാം, ഉരലിൽ ഇടിച്ചോളാം. അതൊക്കെ അങ്ങനെ നമ്മൾ ആകണി അനുസരിച്ച് ഇങ്ങനെ നമ്മളെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അയവ് വരികയാണ്. അങ്ങനെ എന്തൊക്കെ തന്നെയല്ല, അന്നും തന്നെ ഞാൻ എൻ്റെ എല്ലാ പണിയും കാര്യങ്ങളും തുടക്കലും ഇന്നത്തെ പോലെ മോപ്പൊന്നും ഞാനന്ന് എടുത്തിട്ടില്ല എപ്പോഴൊന്നും. വെറും ശീല കൊണ്ട് ആ മുട്ടുത്തിയും കുമ്പിട്ടും അങ്ങനെയൊക്കെ ആയി. കുമ്പിടാനൊന്നും കഴിയൂല, എന്നാലും മുട്ടുത്തിയൊക്കെ ഇങ്ങനെ തുടച്ച് അങ്ങനെയൊക്കെ ആയി. അങ്ങനെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെയിൻ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ തുടങ്ങി. അപ്പോൾ പെയിന് കൂടിയനുസരിച്ച് നമുക്ക് പണിയെടുക്കാൻ ഒന്നും കൂടി തോന്നുമല്ലോ. ചോറും കറിയും ഒക്കെ ആക്കി വെച്ച് എല്ലാ പണിയും കഴിച്ച് തുടക്കലും ളുഹർ അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ളുഹർ നിസ്കരിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നിസ്കാര കുപ്പായം ഇങ്ങനെ ഇടുന്ന സമയത്താണ് എനിക്ക് ചെറിയൊരു വേദന ഇങ്ങനെ നേരത്തെ തന്നെ കുറച്ചിങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവും വിചാരിക്കും. പിന്നെ ആ വേദന കൂടിക്കൂടി വന്ന് അതിൽ ഞാൻ ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മ എന്താ മോളെ എനിക്ക് ഒരു ചെറിയൊരു ഇതിങ്ങനെ, പഠിച്ചോനെ പെട്ടെന്ന് ഇക്കാനെ വിളിച്ചു, വരി ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞ്. ഹോസ്പിറ്റലിൽ അപ്പോൾ എന്നോട് ചോദിച്ചു, എടി ഹോസ്പിറ്റലിൽ പോവല്ലേ? വേണ്ടക്ക, ഹോസ്പിറ്റലിൽ പോയാലും ഇവിടെ ആയാലും നമ്മൾ സഹിക്കാനുള്ളത് സഹിക്കണം. അപ്പോഴേക്കും ആ താത്താനെ വിളിച്ചു കൊണ്ടുവന്നു. ഒരു കുഴപ്പവും ഉണ്ടാവില്ല മോളെ, മോൾ ഇവിടെ തന്നെ പ്രസവിക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രസവം കഴിഞ്ഞു. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. മോനെ അതാ മോനിപ്പോൾ എത്ര വയസ്സായി, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഇത് മൂന്നാമത്തത് എനിക്ക് അതിനാണ് പൂതി, പക്ഷേ പറയാൻ പറ്റില്ല, കുറച്ച് വൈകിപ്പോയി. എന്നാലും മനസ്സിലത്തെ ആഗ്രഹം അതാണ്. അങ്ങനെ പഴയ നമ്മൾ എത്ര എത്ര ഉമ്മമാർ എത്ര പ്രസവങ്ങളങ്ങനെ ഇപ്പോഴല്ലേ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ എന്തൊക്കെ തന്നെയല്ലേ പഠിച്ച റബ്ബ് വിചാരിച്ച കുട്ടി നമുക്ക് എവിടുന്നായാലും കിട്ടും. ഞാൻ എൻ്റെ റെസ്റ്റ് ചെയ്യേ എടുക്കുകയാണെങ്കിലും എടുത്തിട്ടില്ലെങ്കിലും അങ്ങനെ എന്നാലും ഡോക്ടർമാർ പറഞ്ഞ് എതിർക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, അതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കണം. പിന്നെ പഠിച്ച റബ്ബിനൊക്കെ വിട്ടുകൊടുക്കുക. സാജിയുടെ കഥയെല്ലാം നുസൈബയോട് പറഞ്ഞപ്പോൾ ഉമ്മ, മോളെ നുസിയേ, ആ ഉമ്മ വിളിക്കണട്ടോ, നുസിയേ എന്ത് ഇത്താത്ത എനിക്കിങ്ങനെ പറഞ്ഞെന്തേ? സാജിത്ത അത് അവർ ഡെലിവറിൻ്റെ കഥയൊക്കെ പറയുന്നു. ഓള് ഡെലിവറിൻ്റെ കഥ പറഞ്ഞ് പേടിപ്പിക്കൊന്നും വേണ്ട കേട്ടോ. അല്ലമ്മ പേടിപ്പിച്ചതല്ല, ഇത്താത്ത ഇത്താന്റെ കഥ പറഞ്ഞാണ്, ഒരു പേടിയും തോന്നില്ല എനിക്ക്. പേടിക്കേണ്ട ആവശ്യം ഇപ്പം എന്താ, അതങ്ങനെ തന്നെയല്ലേ, സർവ്വസാധാരണ ഉള്ളത് തന്നെയല്ലേ. പലരും ഈ ഗർഭം എന്ന് പറഞ്ഞാൽ അസുഖമാക്കി മാറ്റിയിരിക്കണം. ജീവിതത്തിൻ്റെ ഒരു അവസ്ഥയാണത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ സ്ത്രീകളുടെ ജീവിതത്തിലും വരേണ്ട ഒരു സംഭവമാണ് ഈ ഒരു ഗർഭകാലം പ്രസവകാലം എന്നൊക്കെ പറഞ്ഞാൽ. അല്ലാതെ ഇതൊരു അസുഖമായിട്ട് കണക്കാക്കി റെസ്റ്റ് എടുത്ത് ഗുളികയും മരുന്നും കുടിച്ച് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മൾ നല്ല രീതിയിൽ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല എക്സസൈസ്, ആരോഗ്യം നോക്കുക, അതൊക്കെ തന്നെ. എന്നാൽ തന്നെ നല്ല സുഖപ്രസവം ആരോഗ്യമുള്ള കുട്ടീനെ നമുക്ക് കിട്ടും. പിന്നെ സാജിൻ്റെ അതേപോലെ മോള് അനുകരിക്കാനും നിൽക്കണ്ട കേട്ടോ. സാജി പറഞ്ഞാൽ ധൈര്യമുള്ള പെണ്ണ്. ധൈര്യം എന്ന് വെച്ചാൽ ഓൾക്കൊരു ചങ്കുറപ്പാണ്. ഓള് നിന്നല്ലോ രണ്ടാമത്തെ പ്രസവം, കാരണം ഓൾക്ക് ഒന്നാമത്തെ പ്രസവം അങ്ങനെ ആയപ്പോൾ രണ്ടാമത്തെ ഓൾക്കൊരു ഇനിയിപ്പോൾ അവിടെ പോയി ഓല് കീറി മുറിക്കാൻ ഓപ്പറേഷത്തിന് പറയും, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കണം. ഓൾ അരമണിക്കൂർ കൊണ്ട് പറ്റും ചെയ്തു. അതാണ് ഓളെ കഥ. ഇനിയിപ്പോൾ പഠിച്ച റബ്ബിൻ്റെ അടുത്ത് ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാവോ. എന്തായാലും പ്രസവക്കഥയൊക്കെ പറഞ്ഞിട്ട് ഉമ്മയുടെ ചായ കടിയൊക്കെ അപ്പോത്തിന് റെഡി ആയിട്ടുണ്ട്. നുസിയേ, ആ ഉമ്മ എവിടെ? ആ പിന്നെ സാജിനൊന്ന് വിളിച്ച മോളെ. സാജിത്ത നിങ്ങൾ വിളിക്കണേ. എന്നടി സാജി ഇതാണ് കൊണ്ടുവച്ചെടുത്താളേ. ഉമ്മ വേണ്ട, ഞാൻ കൊണ്ടുവച്ചെടുത്തോളാം. സാജി കൊണ്ടുവച്ചെടുത്തോളും. അതാണ് നല്ലത്. എനിക്കിപ്പോൾ അത്ര ഡോക്ടർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, അപ്പം പിന്നെ അവിടെ നിന്ന മോളെ. ഏയ് അതൊന്നും കുഴപ്പമില്ലമ്മ. സാജിയും നുസിയും ചായയും കടിയുമെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചു. ആ അളിയനെ വിളിച്ചു വിളിത്താ.
ഉമ്മ കോലയിലേക്ക് വന്നു. അലിമോനെ ഇരിക്കും മോനെ, ചായ കുടിക്ക്. ഉമ്മ എന്തൊക്കെ ഇത് ഉണ്ടാക്കി, സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും മോനെ സ്പെഷ്യൽ ഉണ്ടാക്കിയൊന്നല്ലടാ, ഞാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കട്ടെ വിചാരിച്ചു കാണ്ടേ ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേ, ഞാൻ ഇപ്പോൾ 2 ദിവസത്തിനുള്ളിലാണ് പോവില്ലേ, നമുക്കൊരു പൊറുതിയാടല്ലേ, അപ്പം ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് കാണാൻ ഉണ്ണിയപ്പോ നെയ്യപ്പോ എന്തെങ്കിലുമൊക്കെ ചോട്ട് വിചാരിച്ച് അരി ഇങ്ങനെ അരച്ച് മാവ് കൂട്ടണ നേരത്താണ് നിങ്ങൾ ബെല്ലടിക്കണത്. പൊന്നു മോനെ കേട്ടപ്പോൾ കയ്യും കാലും കൊഴിഞ്ഞ് ആകപ്പാടെ ബേജാറായി. കാരണം മറ്റോൾ ഇറങ്ങാന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടീനു. അപ്പം പിന്നെ നിങ്ങളാണ് സമാധാനമായി. എങ്ങനെയുണ്ട് മോനെ? ഉമ്മ അടിപൊളിയായിട്ടുണ്ട്. എന്ത് രസം ഉമ്മ ഈ ഉണ്ണിയപ്പം, ഇത് നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയത്? മോനെ പെരും മഴ ഇങ്ങനെ പെയ്യുമ്പോഴേ അപ്പോൾ ഒരു പൂതിക്ക് കുട്ടികൾക്ക് എന്തേ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചുകാണ്ട് ഞാൻ ഉണ്ടാക്കണതാണ്. ആ അരി അരച്ചുകാണ്ട് അതന്നെ, കാര്യമായിട്ടൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല. ചിലവര് പഴം കൂട്ടും, ചിലവര് മൈദ റവ അതൊക്കെ കൂട്ടും, ശർക്കര കൂട്ടും, പിന്നെ തേങ്ങാക്കൊത്ത് നെയ്യിലൊന്ന് വാട്ടിക്കാണ്ട് അങ്ങനെ. അത് ഇഷ്ടം ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഉമ്മ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മോനെ, തിന്നോളി, നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെയല്ലേ വരുള്ളൂ. ഉമ്മ അപ്പോൾ തന്നെ അതാ കുറച്ച് ഒരു പാക്കറ്റിലാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ ഉമ്മ. അപ്പോൾ ഉംറയുടെ 2 ദിവസത്തിനുള്ളിലൊക്കെ ആ മോനെ അതിന് മുമ്പ് നുസിനെ അങ്ങോട്ട് വീട്ടിൽ പറഞ്ഞേക്കട്ടെ. ഷമ്മാസിനോട് ചോദിച്ചാൽ സമ്മതിക്കും അറിയില്ല. പറഞ്ഞയച്ചാൽ സമാധാനമായി, അതായിരിക്കും നല്ലത്. ഓൽക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് ഇവിടെ വന്ന് നിൽക്കുകയും ചെയ്യട്ടെ, ഇവിടെ സൗകര്യമുണ്ട്, എല്ലാം ഓല എല്ലാ വീട് റൂമും കാര്യങ്ങളും എല്ലാ സൗകര്യവും ഉണ്ട്. ഓൽക്കും മക്കൾക്കും ഇവിടെ വന്ന് നിൽക്കാം. ഇനി കുട്ടികളെ സ്കൂളും മദ്രസൊക്കെ ആലോചിക്കുമ്പോൾ വേണമെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും ഷാമോനാണ് കൊണ്ടായി കൊടുത്തോളല്ലോ. അങ്ങനെയൊക്കെ വഴികളൊക്കെ ഉണ്ട്. നോക്കട്ടെ, ചോദിച്ച് നോക്കട്ടെ, അല്ല ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. നുസിയെ വീട്ടിൽ നിർത്തുവാൻ ഉമ്മ ഉദ്ദേശിക്കുന്നേ ഇല്ല. അങ്ങനെ അവർ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. ഉമ്മ ഞങ്ങൾ ഇറങ്ങിയാലോ? പോവേ, ഇന്നിവിടെ നിന്നോളി, ഇന്നിവിടെ നിന്നോളി, ഇനിയിപ്പോൾ എന്താ അല്ലേ, നാളെ ഇവർക്ക് ക്ലാസ്സൊക്കെ ഉള്ളതാണ്. അപ്പം ഇന്ന് പിന്നെ ഉച്ചക്ക് നല്ല മഴയായപ്പോൾ പിന്നെ പറഞ്ഞയച്ചിട്ടില്ല, ചെറുതായിട്ടൊരു പനി എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ലീവാക്കിയിട്ട് ആ എന്നാൽ നിങ്ങൾ പോവുക റബ്ബേ, ഒരു ദിവസം ഇങ്ങ് നിന്നൂടെ ഉമ്മ, നിൽക്കാനൊക്കെ പിന്നെ വരണ്ടേ, അവിടെ ഉമ്മയും ഉപ്പയും ഒറ്റക്കല്ലേ. ആ മോനെ അത് ശരിയാണ്, വയസ്സായന്മാരി ഇപ്പാരി ഇട്ടുകാണ്ട് നിൽക്കാൻ ഞാൻ നിർബന്ധിക്കണില്ല. അന്ന് തന്നെ മോനെ സാജി ഇവിടെ നിന്നിട്ട് മനസ്സൊക്കെ ഇടങ്ങാറായിരുന്നു എല്ലാം കൊണ്ടും. ഉമ്മ അത് സാരല്ല, അവളെ തെറ്റിദ്ധാരണ അത് മാറിയല്ലോ. ഉമ്മ എന്ത് ചെയ്യുക, അങ്ങനത്തെ അവസ്ഥ അതങ്ങനെയായിരുന്നല്ലോ. അവളുടെ ആ പെണ്ണിൻ്റെ മെസ്സേജ് കൊണ്ട് റബ്ബേനെ നെഞ്ചിൽ തറക്കുന്ന പോലെയായിരുന്നു. സാരല്ല മോളെ, അതൊന്നിപ്പോൾ ആലോചിക്കണ്ട, ഗർഭകാലത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അത് മനസ്സ് കുട്ടികൾക്കും വല്ലാത്തൊരു വിഷമം വേദന എന്നൊക്കെ പറയണേക്കാം. അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ നല്ല മട്ടത്തിൽ സന്തോഷത്തിൽ ജീവിച്ചോളി. ഉമ്മ നിങ്ങൾ ഫോൺ എന്താ ബെല്ലടിക്കണേ?
ആരപ്പത്? ആ ഹലോ, ആ മോനെ, ആടാ. അല്ലേ ഇവിടെ സാജി മക്കളും അലിമോനൊക്കെ വന്നിക്കണേ. മോൻ വരുന്നുണ്ടോ അങ്ങോട്ട്? തന്നെ പഠിച്ചോനെ, അപ്പം ഈ ദിവസം ഇല്ലല്ലോ. മാഷാ അല്ലാ. അല്ല മുംതാസിനെ, ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ 5-ാം തീയതി ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ആ ആ ആ ആയിക്കോട്ടെ. ആ വലൈക്കും അസ്സലാം. ഉമ്മ എന്തേ? അല്ലേ ടിക്കറ്റ് എടുത്തല്ലോ, 5-ാം തീയതിക്കൊക്കെ പറഞ്ഞു. ഒരു നിമിഷം നുസൈബിയും സാജിയും ഒരുമിച്ച്. പഠിച്ചോൻ ഇത്ര പെട്ടെന്നായോ? നുസൈബയുടെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. മോളെ. ഉമ്മ. അവൾ അറിയാത്ത രീതിയിൽ റൂമിലേക്ക് അങ്ങോട്ട് പോയി. പഠിച്ചോനെ പാവം, ഞാൻ പോവാറിനപ്പോത്തിനോൾക്ക് വിഷമിക്കണ്. പഠിച്ചോനെ. അപ്പം 5-ാം തീയതി ഇല്ലേ? അപ്പം ഇൻഷാ അല്ലാ ഞങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ വരണ്ടുമ്മ. എപ്പോഴാണ് ഇറങ്ങണ? 3 മണിക്കോ? ആ ശരി, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, പകൽ തന്നെ ആണല്ലോ. ആയിക്കോട്ടെ മോളെ. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ വേവലാതിയും വിഷമം തോന്നിയിരുന്നു. റബ്ബേ, എൻ്റെ മക്കളൊക്കെ ഗർഭിണികളാണല്ലോ, പഠിച്ചോനെ ഓലെ കാര്യം നീ നോക്കണേ. ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ വേദനയും വിഷമവും വരുന്നു. മോനെ, അലിമോനെ, ഞങ്ങൾ 5-ാം തീയതി പോവാനിട്ടടാ. ആയിക്കോട്ടെ മനുഷ്യ അല്ലാ ദുആ ഞങ്ങൾ വരണ്ട കേട്ടോ, ആ ദിവസം അങ്ങനെ വരണ്ട്. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എല്ലായിടത്തൊന്നും പോയി പറയാൻ നേരമില്ല, വിളിച്ചൊക്കെ പറയേണ്ടി വരും. അന്ന് എല്ലാവരും ഉച്ചയ്ക്ക് കണ്ട് പോരി, അന്ന് നമുക്ക് ഇവിടെ ഒരു പരിപാടി ആയിക്കാണ്ട് ദുആ കഴിഞ്ഞാണ്ട് ഇറങ്ങാം. ഞങ്ങൾക്ക് 3 മണിക്കാണ്. ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ മങ്ങൾ ആ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ വരണ്ട്. അങ്ങനെ അത് സാജിയും മക്കളും ഹസ്ബൻഡും തിരിച്ചു പോവുകയാണ്. ഉമ്മ അവരെ നോക്കി നിന്നു. മക്കളെ ശ്രദ്ധിച്ചു പോയിക്കോളിട്ടോ, മഴയാണ്, നല്ല ശ്രദ്ധിച്ചു പോയിക്കോളി. ആ ഉമ്മ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അവർ പോയി മറഞ്ഞു. ഉമ്മ എന്തെന്നറിയില്ല, ഉമ്മാക്ക് സങ്കടമാണോ സന്തോഷമാണോ അറിയില്ല, രണ്ടും ഉണ്ട്. മക്കളെയൊക്കെ വിട്ടു പോകുന്ന അതാലോചിച്ചിട്ട് അതിലേറെ. പക്ഷേ പിന്നെ നമ്മൾ അവിടേക്കുള്ളൊരു നെയ്യത്ത് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാടിനെ കുറിച്ച് ചിന്തിക്കരുത്. പിന്നെ നമ്മൾ അള്ളാഹ് എന്നുള്ള ചിന്ത മാത്രമാണല്ലോ വേണ്ടത്. നുസി കണ്ണുകൾ തുടച്ചുകൊണ്ട് അകത്തേക്ക് പോയിരുന്നു. നേരെ ഉമ്മ അവളുടെ അരികിലേക്ക്. നുസിയെ മോളെ, അത് ശരി, ഇജ്ജ് ഇവിടെ പൊട്ടിക്കരിയാ. എന്താ എൻ്റെ കുട്ടിയെ? ഉമ്മാൻ്റെ കുട്ടി ഉമ്മാൻ്റെ കുട്ടി വീട്ടിൽ പോയിക്കൂളി, അല്ലെങ്കിൽ ഓലോട് ഇങ്ങോട്ട് വരാൻ പറയട്ടോ, എന്നാലും വേണ്ടിയില്ല. ഷാമും കൊണ്ടുപോയി കൊടുത്തോളേ സ്കൂൾക്ക് മദ്രസക്കൊക്കെ, അതല്ല നല്ലത്. ഉമ്മാൻ്റെ കുട്ടി കരയണ്ട. ഉമ്മ 15 ദിവസം കൊണ്ട് വരുമല്ലോ. ഞമ്മക്ക് ഇൻഷാ അല്ലാ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടിനേറ്റ് പോകാനട്ടാ. പിന്നെ ഉമ്മാക്കൊരു പൂതിയും പിന്നെ എന്ന് വെച്ചാൽ മനസ്സിൽ ചെറിയൊരു ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉംറ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ വിധി ഉണ്ടെങ്കിൽ നടത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഉമ്മ പോകുന്നത്. ഉമ്മാൻ്റെ കുട്ടിക്കാരല്ലേ. ഉമ്മ പോയാൽ ഏയ് ഒന്നും ഞാൻ ഷാമോനോട് പറഞ്ഞേക്കണേ, ഓളം ഈ ഇവിടെ നിർത്തുകയാണെങ്കിൽ ഈയും പണി ഒഴിവാക്കി ഇവിടെ നിൽക്കണം. കുറച്ച് ദിവസം ലീവ് എടുക്കേണ്ടി വരും പെണ്ണുങ്ങൾക്ക് വേണ്ടി. അതല്ല എങ്കിലും ഓളെ വീട്ടിൽ കൊണ്ടാക്കണം. ഓനക്കിപ്പം ഇനിയിപ്പോൾ എന്താ, ഓനിപ്പോൾ അങ്ങോട്ട് കൊണ്ടാക്കൽ ഏതായാലും ഓന് നടക്കലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, മോള് വീട്ടുകാരോട് ഇങ്ങോട്ട് വരാൻ പറയും, ഞാൻ പറ്റുന്നുണ്ടേ ഒന്ന് വിളിച്ച് പറഞ്ഞോളാം. എന്തേ ഉമ്മ, അത് മക്കൾക്കൊക്കെ സ്കൂളും മദ്രസും പിന്നെ ഉപ്പയുടെ ജോലി, ഉപ്പാൻ്റെ ജോലിനെ കുറിച്ചൊന്നും പറയണ്ട, അതിനുള്ള നിങ്ങൾക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ ഇവിടെ തരുന്നതാണ്. അതൊന്നും ഒരു വിഷയം ആക്കേണ്ട ആവശ്യമില്ല. ക്ഷാമം ഉണ്ടാകുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാ മോളെ. അല്ലമ്മ, അതിപ്പോൾ അവർ നിൽക്കണ വീട്ടിൽ നിന്ന് ആയിക്കോട്ടെ, മോൾക്ക് അങ്ങനെ ഓൽക്ക് അങ്ങനെ താല്പര്യക്കുറവുണ്ടെങ്കിൽ മോളും അങ്ങോട്ട് പോയിക്കോ. ഞാൻ ഉന്തി പറഞ്ഞേക്കല്ല കേട്ടോ, എൻ്റെ കുട്ടീൻ്റെ സേഫ്റ്റി വിചാരിച്ച് ഇവിടെ ഞാൻ അല്ലാതെ അന്നെ നിർത്താൻ എനിക്ക് മനസ്സില്ലടി. അതാണ് ഉമ്മ, സാരില്ല, പഠിച്ചവനല്ലേ വലുത്, എനിക്കൊന്നുമല്ല, എനിക്ക് ഉമ്മല്ലാത്തൊരു വീട് ആലോചിക്കാൻ കൂടി കഴിയണില്ല. ഇവിടുത്തെ പണി വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒറ്റക്കായിട്ടോ അല്ല ഉമ്മ, ഉമ്മയില്ലാത്തൊരു വീട് അതാണ് എനിക്ക് ആലോചിക്കാൻ കഴിയാത്തത്. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു അത് കേട്ടപ്പോൾ. ഏയ് ഉമ്മാൻ്റെ കുട്ടി അങ്ങനൊന്നും പറയില്ലേ, ഉമ്മല്ലാത്ത വീട്, ഞാൻ മരിച്ചു പോയപ്പോൾ എന്താ ഈ കാട്ടുക? ഉമ്മ, എനിക്ക് ഉമ്മല്ലാതെ ആലോചിക്കാൻ കഴിയണില്ല ഉമ്മ. മോളെ, ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചു, മരിച്ചു കൊണ്ടുപോയി എന്നെ ഖബറിൽ കൊണ്ടുപോയി എല്ലാവരും ഇവിടെ കൊണ്ടുപോയി വെച്ചിങ്ങോട്ട് പോരും, എനിക്കാരും ഉണ്ടാവില്ല. അപ്പോഴും എൻ്റെ കുട്ടി ഇങ്ങനെ കരയോ, ഉമ്മ നിങ്ങളത് പറയല്ലേ, ഉമ്മയില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയണില്ല. എൻ്റെ ഉമ്മയാണ് എൻ്റെ എല്ലാം, എൻ്റെ ഉമ്മ ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് ഈ വീട്ടിലേക്ക് വീണ്ടും വരാനും ഷമ്മാസ്കിയുടെ കൂടെ ജീവിക്കാനൊക്കെ ഭാഗ്യമുണ്ടായത്. ഉമ്മ എന്നെ കൈവിടാതെ പിടിച്ചില്ലേ. ഫൈസൽക്ക് എന്നെ പറഞ്ഞു വിട്ടപ്പോഴും എന്നെ ചീത്ത പറഞ്ഞപ്പോഴും ഓരോന്ന് കാട്ടിക്കൂട്ടിയപ്പോഴും എന്നെ ഒഴിവാക്കിയപ്പോഴും എൻ്റെ ഉമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഉമ്മയാണ് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയതും എന്നെ പഠിപ്പിച്ചതും എനിക്ക് സംരക്ഷണം നൽകിയതും ഒക്കെ. ഉമ്മയില്ലാത്തൊരു ജീവിതം സത്യം പറഞ്ഞ് എനിക്ക് ആലോചിക്കാൻ കഴിയണില്ല. മോളെ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുമല്ലോ, എൻ്റെ കുട്ടി കരയില്ലേ. സത്യം പറഞ്ഞാൽ ആ അമ്മായിമ്മയും ആ ഒരു മരുമകളും വല്ലാത്തൊരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ മനസ്സിൽ അത് വല്ലാത്തൊരു സ്നേഹബന്ധം ആയിരുന്നു, ഒരിക്കൽ പോലും പിരിയാൻ പറ്റാത്ത രീതിയിൽ. മോളെ, ഏതായാലും ഉമ്മ ആഗ്രഹിച്ചു ഉമ്മ ഒന്ന് പോയി വരാം. ഉമ്മ പൊയ്ക്കോളി, അതിനൊന്നല്ല, പക്ഷേ ആ ഒരു വിട പറയാൻ എനിക്ക് ആലോചിക്കാൻ കഴിയണില്ല ഉമ്മ. ഏയ് ഉമ്മാനെ കുട്ടി കരയില്ലിട്ടോ, കരയൊന്നും വേണ്ട, പോരി ചായ അടിച്ചോളി. നുസിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഷമ്മാസിനോട് ഇതെങ്ങനെ പറയുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. 5-ാം തീയതി ഇനി ടൈമില്ല, ദിവസമല്ല, 2 ദിവസമേ ഉള്ളൂ, ഉമ്മ പോവാണ് ഞങ്ങളൊക്കെ വിട്ടിട്ട് എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു. ഉമ്മ ഷാമോനിക്കയോട് ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞോളാം. അപ്പോൾ തന്നെ ഉമ്മ ഷമ്മാസിനെ വിളിക്കുന്നു. മോനെ ഷാമോനെ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ 5-ാം തീയതി കേട്ടോ ടിക്കറ്റ് എടുത്തത്. അത് കേട്ടപ്പോൾ ഷമ്മാസ് വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോയി. ഉമ്മ ഇത്ര പെട്ടെന്നായോ? ആ മോനെ, ഏതായാലും വേഗം പോയി വരില്ല നല്ലത്, ന്യൂസിയൊക്കെ അങ്ങനെ നിൽക്കല്ലേ. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് അത് ഷമ്മാസിനോട് പറയാൻ കുറച്ച് പ്രയാസമായി തോന്നിയിരുന്നു. എന്താ അറിയില്ല, വല്ലാത്തൊരു ഉമ്മ. അപ്പോൾ തന്നെ ഷമ്മാസ് അതാ ഷോപ്പിൽ നിന്ന്, എടാ ഞാൻ വരാട്ടോ, ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണേ. അല്ല ഷമ്മാസ്ക്ക് നിങ്ങളിന്ന് ഇല്ലട, ഇനി ഞാൻ നാളെ വരാട്ടോ. അപ്പോൾ തന്നെ ഷമ്മാസ് വണ്ടിയെടുത്ത് പോന്നു. ഷമ്മാസിനെ മനസ്സിലാക്കി വല്ലാത്തൊരു വേദനയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പോവേ, പഠിച്ചോനെ, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയണില്ല ഉമ്മയില്ലാത്ത ആ ഒരു വീട്. സത്യം പറഞ്ഞാൽ നേരെയതാ ഷമ്മാസ് വീട്ടിലേക്ക് പോരുകയാണ്. ഒരിക്കൽ പോലും ആ സമയത്ത് ഷമ്മാസ് വരുന്നത് ഉമ്മയും നുസൈബയും അറിയുന്നേയില്ല. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഷമ്മാസിൻ്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നു ഉമ്മ. എന്താ ഹോൺ അടിച്ചുകൊണ്ട് പാരാ? ഷാമോൻ്റെ ഓൻ വരാനായിട്ടില്ലല്ലോ. ഉമ്മ വെറുതെ ഒന്ന് വാതിൽ തുറന്നു നോക്കി. പറയുന്ന പോലെ തന്നെ ഷമ്മാസായിരുന്നു. ഉമ്മ അവൻ്റെ കണ്ണുമുഖവും വല്ലാതായിരിക്കുന്നു. ആ മോനെ, എന്തെത്ര പെട്ടെന്ന്? ഉമ്മ ഇത്ര പെട്ടെന്ന് പോവാണോ? മോനെ 2 ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് എടുത്ത് കിട്ടിക്കണേ കാര്യമൊക്കെ. ഉമ്മ പോയിട്ട് വരാട്ടോ. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഉമ്മയില്ലാത്ത വീട്, അതാലോചിക്കാൻ കൂടി കഴിയണില്ല. ഞാൻ കൊണ്ടുപോകണമെങ്കിൽ എൻ്റെ ഉമ്മയെ കൊണ്ടുപോകും, പക്ഷേ ഇപ്പം ഉമ്മ ഫൈസൽക്കയുടെ കൂടെയാണല്ലോ പോകുന്നത്. ആയിക്കോട്ടെ, പോയിക്കോട്ടെ, ഉമ്മ എല്ലാവരുടെയും ഉമ്മയല്ലേ, എല്ലാവരും വിളിക്കുമ്പോഴും ഉമ്മ പോണല്ലോ, അല്ലെങ്കിൽ ഉമ്മാനോട് ദേഷ്യാവൂലേ. എന്താ മോനെ നീ ആലോചിക്കണേ? ഉമ്മ മോനെ ഞാനവിടെ കാര്യം പറയാം, നുസിനെ കൊണ്ടാക്കിക്കാലട്ടോ. ഉമ്മാൻ്റെ കുട്ടി അവിടെ എവിടെ അല്ലേ, അവരോട് ഇങ്ങോട്ട് വരാൻ പറയും, അങ്ങനെ എന്തെങ്കിലും കാട്ടി ഒറ്റക്കെട്ട് പോരുത് കേട്ടോ. ഏയ് ഇല്ലുമ്മ, ഞാൻ ലീവ് എടുത്ത് ഇവിടെ നിൽക്കാം, അതല്ലേ നല്ലത്. അതേതായാലും ഈ നിൽക്കലുണ്ടാവില്ല, കൊണ്ടാക്കിക്കാളെ കുട്ടിയെ, അതല്ലേ നല്ലത്. ഉമ്മ അത് ആ എന്നാ പിന്നെ രണ്ടാളും ഇവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇരുന്നോളി, അതായിരിക്കും നല്ലത്, ഉമ്മ തമാശയിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ തമാശയും ഷമ്മാസിൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് കൊണ്ടു. ഉമ്മ ആയിക്കോട്ടെ, നോക്കട്ടെ. നുസൈബയെ പിരിഞ്ഞിരിക്കുക, തൻ്റെ ഉമ്മയെ പിരിഞ്ഞിരിക്കുക എന്നുള്ള കാര്യം ഷമ്മാസിനെ ഓർക്കാൻ കൂടി പറ്റാത്തതായിരുന്നു. തൻ്റെ ഉമ്മയെയും ഭാര്യയെയും ഒരുപോലെ ആരെയും കുറ്റപ്പെടുത്താതെ ആരെയും വിഷമിപ്പിക്കാതെയായിരുന്നു ഷമ്മാസ് നോക്കിയിരുന്നത്. എന്നാൽ തൻ്റെ ഭാര്യയും തൻ്റെ ഉമ്മയും ഒരുമിച്ച് അകലുമ്പോൾ തൻ്റെ മനസ്സ് എത്രമാത്രം വേദനിക്കും. ഷമ്മാസ് അതാണ് ആലോചിച്ചത്. അവൻ അവൻ്റെ കണ്ണുകൾ തുടച്ചു, ആരും കാണാതെ. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷമ്മാസ് നുസൈബയെ കൊണ്ടാക്കുമോ, അതോ അവൻ ഡ്യൂട്ടി ഒഴിവാക്കി അവളുടെ കൂടെ ഇവിടെ നിൽക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.